രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ശബരിമല യാത്രയിൽ ഉണ്ടായ സുരക്ഷാ വീഴ്ചകൾ അത്യന്തം ഗൗരവതരമായ അന്വേഷണം ആവശ്യപ്പെടുന്നത് തന്നെയാണ്. രാഷ്ട്രപതി, പ്രധാനമന്ത്രി എന്നിവർ സംസ്ഥാനത്തെത്തുമ്പോൾ കുറ്റമറ്റ സുരക്ഷ ഉറപ്പാക്കാൻ ചുമതലപ്പെട്ട സംസ്ഥാന ആഭ്യന്തര വകുപ്പിന് ഗുരുതര വീഴ്ച തന്നെയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താലും രാഷ്ട്രപതി സഞ്ചരിച്ചിരുന്ന വ്യോമസേന ഹെലികോപ്റ്റർ പൈലറ്റിന്റെ പ്രാഗൽഭ്യത്താലും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ അതീവ ജാഗ്രതയിലും രാഷ്ട്രപതിയുടെ സന്ദർശനം അപകടരഹിതമായി പര്യവസാനിച്ചുവെങ്കിലും സംഭവിച്ച വീഴ്ചകൾ ആഴത്തിൽ പഠിക്കേണ്ടതും ആവർത്തിക്കപ്പെടില്ല എന്ന് ഉറപ്പാക്കേണ്ടതും തന്നെയാണ്. അയ്യപ്പ സന്നിധിയിൽ ദർശനത്തിനെത്താൻ രാഷ്ട്രപതി സഞ്ചരിച്ച ഹെലികോപ്റ്ററിന്റെ ചക്രം ലാൻഡിംഗ് വേളയിൽ പ്രമാടത്തെ ഹെലിപാഡിൽ കോൺക്രീറ്റിൽ പുതഞ്ഞത് അധികൃതർ എത്ര ന്യായീകരിച്ചാലും സംഭവിക്കാൻ പാടില്ലാത്തത് തന്നെയായിരുന്നു. പെട്ടെന്ന് നിശ്ചയിച്ച ഒന്നായിരുന്നില്ല രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനം. ഒരു മാസം മുൻപേ സംസ്ഥാന സർക്കാരിനും ജില്ലാ ഭരണകൂടത്തിനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ഇത് സംബന്ധിച്ച വിവരം ലഭിച്ചത് തന്നെയാണ്. മലയോര ജില്ലയിലാണ് കാനനവാസന്റെ പുണ്യക്ഷേത്രം എന്നതിനാൽ കാലാവസ്ഥയിലെ മാറ്റങ്ങൾ കണക്കിലെടുത്ത് ആവശ്യമായ മുൻകരുതൽ എടുക്കുന്നതിൽ പ്ലാൻ എയ്ക്കൊപ്പം പ്ലാൻ ബി കൂടി തയ്യാറാക്കി കുറ്റമറ്റ സംവിധാനം ഒരുക്കുന്നതിൽ സംസ്ഥാനവും ജില്ലാ ഭരണകൂടവും ദേവസ്വം ബോർഡും ഗുരുതര വീഴ്ചയാണ് വരുത്തിയിരിക്കുന്നത്. വീഴ്ച ഉണ്ടായില്ല എന്ന് പറഞ്ഞ് കൈകഴുകുന്ന ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ ഉണ്ടായ ജാഗ്രത കുറവിനും ഉത്തരവാദിത്തമില്ലായ്മയ്ക്കും മറുപടി പറയേണ്ടത് തന്നെയാണ്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം മന്ത്രി വി എൻ വാസവനും സംഭവിച്ച പിഴവിന് രാഷ്ട്രത്തോടും രാഷ്ട്രപതിയോടും ക്ഷമാപണം നടത്തുകയായിരുന്നു വേണ്ടത്. അതായിരുന്നു ഉന്നതവും ധാർമ്മികവും ഉചിതവുമായിട്ടുള്ള നടപടി. സാംസ്കാരിക keralam പ്രതീക്ഷിച്ചതും അത് തന്നെയാണ്. രാഷ്ട്രപതി എത്തുന്നതിന് ഏതാനും മണിക്കൂർ മുൻപ് മാത്രമാണ് ഹെലിപാഡിന്റെ കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തിയാക്കിയത് തന്നെ. കനത്ത മഴയും കോടമഞ്ഞും സംബന്ധിച്ച കാലാവസ്ഥാ മുന്നറിയിപ്പ് മൂന്ന് ദിവസം മുൻപേ ലഭിച്ചിട്ടും യുദ്ധകാല അടിസ്ഥാനത്തിൽ പ്രമാടത്തെ ഹെലിപാഡിന്റെ നിർമ്മാണം അന്ന് തന്നെ പൂർത്തിയാക്കേണ്ടത് തന്നെയായിരുന്നു. എത്ര നിരുത്തരവാദപരവും അലംഭാവവും നിറഞ്ഞതായ സമീപനമാണ് ഇക്കാര്യത്തിൽ സംസ്ഥാന ഭരണകൂടം കൈക്കൊണ്ടത് എന്ന് വ്യക്തമാവാൻ ഈ ഒരു കാര്യം മാത്രം മതി. ഹെലിപാഡിന്റെ കോൺക്രീറ്റ് പ്രതലം ഉറയ്ക്കും മുൻപേ കോപ്റ്റർ ഇറക്കേണ്ടി വരികയായിരുന്നു. ഉറയ്ക്കാത്ത കോൺക്രീറ്റിൽ ഭാരമുള്ള കോപ്റ്റർ ചക്രം താഴുമെന്നുള്ള അടിസ്ഥാന വസ്തുത പോലും അറിയാത്തവരെയാണ് സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് സംസ്ഥാനം നിയോഗിച്ചത് എന്ന് വേണം കരുതേണ്ടത്. ഇക്കാര്യത്തിൽ സമഗ്രവും ആഴത്തിലുള്ളതുമായ അന്വേഷണം ആവശ്യമായി വരുന്നതും അതിനാൽ തന്നെയാണ്. ഇക്കാര്യത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല സുരക്ഷാ വീഴ്ചകൾ. രാഷ്ട്രപതിയുടെ സന്ദർശനത്തെക്കുറിച്ച് ഈ മാസം ആദ്യം അറിയിപ്പ് കിട്ടിയിരുന്നതുകൊണ്ട് മറ്റൊരു സ്ഥലത്തു കൂടി കുറ്റമറ്റ ഹെലിപാഡ് തയ്യാറാക്കാൻ ആവശ്യത്തിന് സമയമുണ്ടായിരുന്നു. അത് സജ്ജമാക്കേണ്ട ഉത്തരവാദിത്തം പാലിക്കപ്പെടാത്തതിന്റെ കാരണം സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയേ തീരുകയുള്ളൂ. കേന്ദ്ര സംഘം ആവശ്യപ്പെട്ട ശേഷമാണ് ബദൽ ഹെലിപാഡ് കണ്ടെത്താൻ പോലും തുനിഞ്ഞത് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങളും. ഉറപ്പ് കുറഞ്ഞ പ്രതലത്തിൽ അടിയന്തര സാഹചര്യത്തിൽ കോപ്റ്റർ ഇറക്കേണ്ടി വന്നാൽ അതിന് വാട്ടർ ഡി വാട്ടേർഡ് കോൺക്രീറ്റ് ആണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള വസ്തുത പോലും ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രദ്ധിച്ചില്ല എന്നുള്ളത് വീഴ്ചയുടെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. ജലാംശത്തെ അതിവേഗം വലിച്ചെടുത്ത് ഉറയ്ക്കുന്ന ഇത്തരം കോൺക്രീറ്റ് പോലും സെറ്റാകാൻ കുറഞ്ഞത് അഞ്ച് മണിക്കൂർ വേണമെന്നിരിക്കെ പ്രമാടത്ത് സാധാരണ കോൺക്രീറ്റാണ് പ്രയോഗിച്ചത്.
രാഷ്ട്രപതിയുടെ കോപ്റ്റർ ഇറക്കുന്നതിന് മുൻപ് മറ്റൊരു കോപ്റ്റർ ഇറക്കി അപകട സാധ്യത പരിശോധിക്കാതിരുന്നതും വലിയ അലംഭാവം തന്നെയായിപ്പോയി. പ്രമാടത്ത് നിന്നും പമ്പയിലേക്ക് റോഡ് മാർഗം ട്രയൽ റൺ നടത്താതിരുന്നതാണ് മറ്റൊരു വീഴ്ച. മടക്കയാത്രയിൽ മരം കടപുഴകി വഴിയിൽ വീണതുമൂലം ഏഴ് മിനിറ്റോളം രാഷ്ട്രപതിയുടെ യാത്ര തടസ്സപ്പെട്ടത് വേറൊരു വീഴ്ച തന്നെയാണ്. രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും എത്തുമ്പോൾ പിഴവില്ലാത്ത സുരക്ഷയും ജാഗ്രതയും ഉറപ്പാക്കേണ്ടത് ആതിഥേയ സംസ്ഥാനത്തിന്റെ കടമയാണ്. അതിനാൽ വന്ന വീഴ്ചയ്ക്ക് ഉത്തരവാദികൾ ആരായാലും അവർ രാഷ്ട്രത്തിനോട് മറുപടി പറഞ്ഞേ പറ്റുകയുള്ളൂ.